നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രാഷ്ട്രപതിഭവനിലും പേരുമാറ്റം. ദർബാർ ഹാളിന്റെയും അശോക ഹാളിന്റെയും പേരുകൾ മാറ്റി. ദേശീയപാത ആറ് വരിയാക്കൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ പൂർത്തീകരിക്കും, മന്ത്രി മുഹമ്മദ് റിയാസ്. ഡ്രൈവർ ക്യാബിനകത്ത് അർജുനുണ്ടെന്ന് ഉറപ്പില്ലെന്ന് ദൗത്യസംഘം. തിരച്ചിൽ രാത്രിയും തുടരും. റെയിൽപാളത്തിൽ തെങ്ങ് വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. പ്ലസ് വൺ രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഇരുപത്തിയാറിന്. ശാസ്ത്രാവബോധ സമിതി സംസ്ഥാന ശില്പശാല ശനിയാഴ്ച കണ്ണൂരിൽ. I D S F F K delegate kit വിതരണം ഉദ്ഘാടനം ചെയ്തു. നിപ എട്ട് പേരുടെ ഫലം കൂടി നെഗറ്റീവ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക ഹാളിന്റെയും പേരുകൾ മാറ്റി. ഗണതന്ത്ര മണ്ഡപ്, അശോക് മണ്ഡപ് എന്നിങ്ങനെയാണ് പേരുകൾ മാറ്റിയത്. രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റ് പേരുകൾ മാറ്റി വിജ്ഞാപനമിറക്കി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോൾ മുതൽ സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും പേരുകൾ മാറ്റുന്നത് തുടർക്കഥയാവുകയാണ്. നേരത്തെ രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഇന്ത്യ ഗേറ്റ് വരെയുള്ള രാജ്പഥിനെ കർത്തവ്യപഥ് എന്ന് പേര് മാറ്റിയിരുന്നു. ഉദുമയിൽ റെയിൽപാളത്തിൽ തെങ്ങ് പൊട്ടി വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാഴം പകൽ പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. കണ്ണൂർ ഭാഗത്തേക്ക് ചരക്ക് ട്രെയിൻ കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് തെങ്ങ് പാളത്തിലേക്ക് വീണത്. പിന്നാലെ വൈദ്യുതി ലൈനും തകർന്ന് പാളത്തിൽ വീണു. റെയിൽവേയുടെ സാങ്കേതിക വിദഗ്ധരും അഗ്നിരക്ഷാ സേനയും ബേക്കൽ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഈ സമയത്ത് ഇതുവഴിയുള്ള ട്രെയിനുകൾ കാഞ്ഞങ്ങാട്ടും കാസർകോടും റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടു. ദേശീയപാത അറുപത്തി ആറ് ആറ് വരിയാക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. അഴീക്കോട് മണ്ഡലത്തിലെ പൂതപ്പാറ മൈലോ മൈലാടത്തടം കിരിയാട് കാട്ടാമ്പള്ളി റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ N H sixty six sixty സിക്സിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഏകോപനത്തിന്റെയും ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തിന്റെയും ഫലമായാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. റോഡ് വികസനത്തിന് സ്ഥലം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചിറക്കൽ കോവിലകം വലിയ രാജ ശ്രീരാമവർമ്മ രാജ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി chairperson advocate T Sarala, Kannur block panchayat president K C Jisha, Valapattanam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷമീമ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, വളപട്ടണം ഗ്രാമപഞ്ചായത്ത് vice president V K C Jamsheera, പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ്, പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ ഉപവിഭാഗം assistant executive engineer P Ramkishore, K P Thahira, V K Lalithadevi, P V Radhika, K Venu, T P Narayanan, P V Raghunath, Suresh Varma Chirakkal Kovilakam, K V Shakeel, P Chandran, P P Afsal, T P Shaheed, Rahul Rajeev, Salam Haji, N V Rajitha എന്നിവർ സംസാരിച്ചു. അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന സുപ്രധാന പാതയാണ് കളരിവാതുക്കൽ റോഡ്. മൂന്ന് പോയിന്റ് ഒമ്പത് രണ്ട് അഞ്ച് കിലോമീറ്റർ നീളവും അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ ശരാശരി വീതിയുമുള്ള ഈ റോഡിൽ ഉൾപ്പെടുന്നതും പഴയ ദേശീയപാതയുടെ ഭാഗവുമായ Valapattanam N H sixty six വരുന്ന വളപട്ടണം ടോൾ ബൂത്തിനെയും ബന്ധിപ്പിക്കുന്നതുമായ അഞ്ഞൂറ് മീറ്റർ നീളം വരുത്തുന്ന ഭാഗമാണ് ഈ പ്രവൃത്തി ഉൾപ്പെടുത്തി നവീകരിച്ചത്. എൺപത്തി ആറ് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണ് പ്രവൃത്തിക്ക് അനുവദിച്ചത്. പഴയങ്ങാട് തളിപ്പറമ്പ് ഭാഗത്തിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് പുതിയ തെരു ദേശീയപാതയിലെ ഗതാഗത കുരുക്കിൽ അപകട അകപ്പെടാതെ കണ്ണൂർ നഗരത്തിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാൻ സഹായിക്കുന്ന ബൈപ്പാസ് റോഡ് എന്ന നിലയിൽ ദേശീയപാതയെ വാഹന സാന്ദ്രത ഒരളവോളം കുറയ്ക്കുന്നതിൽ ഈ റോഡ് സുപ്രധാന പങ്ക് വഹിക്കും. ഉത്തര മലബാറിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പ്രവേശന മാർഗമായ ഈ റോഡ് താരതമ്യേന ഇടുങ്ങിയതും കാലോചിതമായി നവീകരിക്കപ്പെട്ടതിനാൽ സുഗമമായ വാഹന ഗതാഗതം സാധ്യമല്ലാത്ത നിലയിലുമായിരുന്നു. പ്രദേശവാസികളുടെയും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ K V Sumesh M L A മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയതിനെ തുടർന്നാണ് റോഡ് വീതി കൂട്ടി ടാറിംഗ് നടത്താൻ തുക അനുവദിച്ചത്. ഈ റോഡ് ഏഴ് മീറ്ററോളം വീതിയുള്ള മികച്ച നിലവാരത്തിലുള്ള ഒരു സുപ്രധാന പാതയാക്കി മാറ്റുവാൻ ഈ പ്രവൃത്തിയിലൂടെ സാധിച്ചു.
കർണാടകയിലെ അങ്കോളിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ രാത്രിയും തുടരും. എന്നാൽ ഡ്രൈവർ ക്യാബിനകത്ത് അർജുനുണ്ടെന്ന് ഉറപ്പില്ല. നദിയിലെ ശക്തമായ ഒഴുക്ക് കാരണം മുങ്ങൽ വിദഗ്ധർക്ക് ലോറിയുടെ അടുത്തേക്ക് ഇനിയും എത്താനായിട്ടില്ല. സാധാരണ ഡ്രൈവിംഗ് വിദഗ്ധൻ മുങ്ങാൻ പറ്റുന്നതിനെയും മൂന്നിരട്ടി ഒഴുക്കാണ് ഇപ്പോൾ നദിയിൽ നിലനിൽക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ തെർമൽ സ്കാനിങ്ങിൽ പുഴയ്ക്കരികിൽ ശരീരോഷ്മാവിൻ്റെ സാന്നിധ്യം കണ്ടെത്താനായില്ലെന്ന് തെരച്ചിലിന് നേതൃത്വം നൽകിയ റിട്ടയർഡ് ജനറൽ മാനേജർ ഇന്ദ്രബാലൻ നമ്പ്യാർ പറഞ്ഞു. നദിയുടെ അടിയിലെ തണുത്ത അവസ്ഥയിൽ തെർമൽ സ്കാനിംഗ് വഴി സൂചന കിട്ടാനുള്ള സാധ്യത വിരളമാണ്. എന്നാൽ പരമാവധി ശ്രമിക്കുമെന്നും മേജർ പറഞ്ഞു. ഡ്രൈവർ ക്യാബിനകത്ത് അർജുനുണ്ടെന്ന് ഉറപ്പില്ലെന്നും തടിയും ലോറിയും വേർപെട്ടിട്ടുണ്ടെന്നും നദിയുടെ അഞ്ഞൂറ് മീറ്റർ ദൂരെ തടി കണ്ടെത്തിയതായും മേജർ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോറി റോഡിൽ നിന്നും അറുപത് മീറ്റർ അകലെയാണ്. നദിയിൽ നിന്നും പത്ത് മീറ്റർ ആഴത്തിൽ മണ്ണുറച്ച നിലയിലാണ്. തിരച്ചിലിൽ നാലിടത്ത് ലോഹവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞു.
ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാറാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് കിറ്റ് കിറ്റ് വിതരണം chief secretary doctor V Venu ഉദ്ഘാടനം ചെയ്തു. കൈരളി തിയേറ്റർ പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ആദ്യ പാസ് യുവനടി അനഘ മായ രവിക്ക് നൽകി. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രദ്ധേയമായ നടിയാണ് അനഘ. അന്താരാഷ്ട്ര ഹ്രസ്വ ചലച്ചിത്രമേളയുടെ ശക്തിയും പ്രസക്തിയും ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണെന്നും ചിത്രങ്ങളുടെ വളരെ സൂക്ഷ്മമായ തിരഞ്ഞെടുപ്പാണ് സമിതി എല്ലാ വർഷവും നടത്തുന്നതെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. ചീഫ് സെക്രട്ടറിക്കുള്ള ഡെലിഗേറ്റ് കിറ്റ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ സമ്മാനിച്ചു. അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങളായ കുക്കു പരമേശ്വരൻ, ഷൈബു മുണ്ടക്കൻ, ജോബി എസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് സ്വാഗതവും festival secretary director H Shaji നന്ദിയും പറഞ്ഞു. സ്കൂൾ ബസ് കയറി ഒന്നാം ക്ലാസ്സുകാരിക്ക് ദാരുണ അന്ത്യം. സ്കൂൾ ബസ് ഇറങ്ങി വീട്ടിലേക്കുള്ള റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കവേ അതേ ബസ് തട്ടി ആറു വയസ്സുകാരി മരിച്ചു. പാലക്കാട് നാരങ്ങാപ്പറ്റയിലെ തോട്ടിപ്പറമ്പിൽ വീട്ടിൽ നൌഷാദിൻ്റെ മകൾ ഹിബയാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നേ മുപ്പതിനാണ് അപകടം. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങവേ മുന്നോട്ട് നീങ്ങവേ ബസ് തട്ടി വീണ കുട്ടിയുടെ മുകളിലേക്ക് ചക്രങ്ങൾ കയറിയിറങ്ങിയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ കുട്ടിയെ ഉടൻ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നെല്ലിപ്പുഴ ദാറുന്നത്ത് സ്കൂളിലെ ഒന്നര ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഉമ്മ ഹബീബ, സഹോദരങ്ങൾ അമീൻ, അൻഷീദ്. നിപയിൽ നിന്ന് വീണ്ടും ആശ്വാസം. എട്ട് പേരുടെ നിപ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇതുവരെ ആകെ അറുപത്തിയാറ് സാമ്പിളുകളാണ് നെഗറ്റീവായത്. പുതുതായി രണ്ടുപേരുടെ അഡ്മിറ്റായത്. ഇതോടെ ആകെ എട്ട് പേരാണ് ഇപ്പോൾ മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളായി ചികിത്സയിലുള്ളത്. നാനൂറ്റി എഴുപത്തിരണ്ട് പേരാണ് നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണ് ഹൈറിസ്ക് വിഭാഗത്തിലുള്ളത്. നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാണ്ടിക്കാട്, ആറക്കയം പഞ്ചായത്തുകളുടെ ആരോഗ്യ പ്രവർത്തകരുടെ ഭവന സന്ദർശനം പൂർത്തിയാക്കി. ഇന്ന് ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് വീടുകളിൽ സന്ദർശനം നടത്തി. ആകെ ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി എട്ട് വീടുകളാണ് ഇതുവരെ സന്ദർശനം നടത്തിയത്. ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് മാനസിക ആരോഗ്യ സേവനങ്ങൾ നൽകി. കണ്ണൂർ സ്വദേശിയായ മൂന്നര വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്നര വയസ്സുകാരനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. പോണ്ടിച്ചേരിയിൽ നടന്ന പി സി ആർ പരിശോധനയാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളോടെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ച കുട്ടിയെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വെന്റിലേറ്ററിൽ കഴിയുന്ന കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. തളിപ്പറമ്പിൽ വെള്ളച്ചാട്ടത്തിൽ കുളിച്ച ശേഷമാണ് കുട്ടിക്ക് രോഗലക്ഷണമുണ്ടായത്. അതേസമയം മറ്റൊരു കുട്ടി കൂടി അമീബിക്ക് മസ്തിഷ്ക ജ്വരം ലക്ഷണങ്ങളുമായി കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോഴിക്കോട് സ്വദേശിയായ നാല് വയസ്സുകാരൻ ആണ് ചികിത്സയിലുള്ളത്. ഈ കുട്ടിയുടെ പരിശോധനാ ഫലം നാളെ ലഭിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാല് വയസ്സുകാരൻ അഫ്നാൻ കഴിഞ്ഞ ദിവസം രോഗമുക്തി നേടിയിരുന്നു. രാജ്യത്ത് തന്നെ അപൂർവമായാണ് അമീബിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരാൾ രോഗമുക്തി നേടുന്നത്. ലോകത്ത് തന്നെ ഇത്തരത്തിൽ രോഗമുക്തി കൈവരിച്ചിട്ടുള്ളത് പതിനൊന്ന് പേർ മാത്രമാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗത്തിൽ നിന്നാണ് കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചത്. News desk Azadi media.
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് മീൻകുഴി വാട്ടർ റിക്രിയേഷൻ സെന്റർ. പയ്യന്നൂർ നഗരസഭയിലെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് വിനോദസഞ്ചാര വകുപ്പ് നാല് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മീൻകുഴി വാട്ടർ റിക്രിയേഷൻ സെന്റർ പൊതുമരാമത്ത് ടൂറിസവും ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. പുതിയ കാലഘട്ടത്തിൽ ആളുകൾ നിശബ്ദ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സമയം ചെലവഴിക്കുന്നതിനാണ് ആഗ്രഹിക്കുന്നതെന്നും കേരളത്തിൽ അങ്ങനെയുള്ള നിരവധിയായ ഇടങ്ങൾ ഉണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഗ്രാമീണ ജല ടൂറിസം പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് മീൻകുഴി വാട്ടർ റിക്രിയേഷൻ സെന്റർ. മീൻകുഴി അണക്കെട്ടിന് സമീപമാണ് വാട്ടർ റിക്രിയേഷൻ സെന്റർ സജ്ജമാക്കിയത്. വിനോദസഞ്ചാര വകുപ്പ് ഇത്തവണത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓരോ ജില്ലയിലും അവിടുത്തെ തനത് ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കി ഭക്ഷ്യമേളകൾ സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ ഭാഗമായി ജലാശയം കെട്ടി സംരക്ഷിച്ചതിനു പുറമെ കുളപ്പുര, നടപ്പാത, ഭക്ഷണശാല, പാർക്കിംഗ് യാർഡ്, ചുറ്റുമതിൽ, പ്രവേശന കവാടം, ഇരിപ്പിടങ്ങൾ, സോളാർ വിളക്കുകൾ, സെക്യൂരിറ്റി ക്യാബിൻ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയും പൂർത്തീകരിച്ചു. ടൂറിസം എംപാനൽ ആർക്കിടെക്ട് എം Kumar ആണ് രൂപകൽപ്പന ചെയ്തത്. സ്റ്റീൽ ഇൻഡസ്ട്രിയൽസ് കേരള ലിമിറ്റഡ് ആണ് നിർമ്മാണം നടത്തിയത്. T A Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി വിശ്വനാഥൻ, നഗരസഭാ കൗൺസിലർ പി ഭാസ്കരൻ, വിനോദസഞ്ചാര വകുപ്പ് regional joint director D Girish Kumar, deputy director T C Manoj, P Santhosh, K V Babu, K Jayaraj, K T Sahadulla, P Jayan, P V Dasan, P U Rameshan, P V Harikumar, Iqbal popular, Panakkil Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azad media. Thottam Kadavu പാലം നരീക്കാംവള്ളി റോഡ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. മെക്കാഡം ടാറിംഗ് നടത്തി നവീകരിച്ച ചെറുതായം പഞ്ചായത്തിലെ തോട്ടം കടവും പാലം നരീക്കാംവള്ളി റോഡിന്റെ ഉദ്ഘാടനം നരീക്കാംവള്ളിയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ് സ്വാഗതം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് മുപ്പതിന് പ്രാദേശിക അവധി. ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തലശ്ശേരി നഗരസഭയിലെ പതിനെട്ട് പെരിങ്കളം, കാങ്കോൽ, ആലപ്പടമ്പ്, ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത്, ആലക്കോട്, പടിയൂർ കല്യാട് പഞ്ചായത്തിലെ ഒന്ന് മണ്ണേരി എന്നീ വാർഡ് പരിധിയിലെ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ജൂലൈ മുപ്പതിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പോളിംഗ് ബൂത്തുകളായ ശ്രീനാരായണ നഴ്സറി, കുട്ടിമാക്കുൾ, ഗാന്ധി വിലാസം എ എൽ പി ബ്ലാത്തൂർ എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജൂലൈ ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലും പോളിംഗ് ബൂത്തും വോട്ടെണ്ണൽ കേന്ദ്രവുമായ ആലക്കോട് ദേവി സഹായം എൽ പി സ്കൂൾ ജൂലൈ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ അവധി പ്രഖ്യാപിച്ചു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡുകളിലെ വോട്ടർമാരായ ജീവനക്കാർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് അനുമതി നൽകണമെന്ന് ബന്ധപ്പെട്ടവർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിലെ ജീവനക്കാർക്ക് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്നതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡിലെ വോട്ടറാണെന്ന് തെളിയിക്കുന്ന രേഖകൾ രേഖകൾ സഹിതം അപേക്ഷിച്ചാൽ അനുമതി നൽകണമെന്നാണ് നിർദ്ദേശം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡ് പരിധിയിൽ ജൂലൈ ഇരുപത്തെട്ടിന് വൈകിട്ട് ആറ് മണി മുതൽ മുപ്പത്തൊന്നിന് വൈകിട്ട് ആറ് മണി വരെ ഡ്രൈ ഡേ പ്രഖ്യാപിച്ച് കളക്ടർ ഉത്തരവായി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ശാസ്ത്രാവബോധ സമിതി സംസ്ഥാന ശില്പശാല ശനിയാഴ്ച കണ്ണൂരിൽ നടക്കും. രാവിലെ പത്ത് മുപ്പതിന് പരിഷത്ത് ഭവനിൽ ഡോക്ടർ കെ പി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. Chairman professor K Papputty, convener P K Balakrishnan തുടങ്ങിയവർ വിഷയാവതരണം നടത്തും. ശാസ്ത്രബോധവും യുക്തിബോധവും സമൂഹത്തിൽ വ്യാപിപ്പിക്കാൻ ആവശ്യമായ കർമ്മ പദ്ധതികൾക്ക് ശില്പശാല രൂപം നൽകും. വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത അമ്പത് പേർ ശില്പശാലയിൽ പങ്കെടുക്കും. പ്ലസ് വൺ പ്രവേശനത്തിന്റെ രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് റിസൾട്ട് ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് പത്ത് മണിക്ക് പത്ത് മണി മുതൽ പ്രവേശന സാധ്യതമാകും വിധം പ്രസിദ്ധീകരിക്കും. ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷിച്ചിട്ടും അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്കും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും അപേക്ഷയിലെ പിഴവുകൾ കാരണം പ്രവേശനം നിരക്ക നിരാകരിക്കപ്പെട്ടവർക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപേക്ഷകളുടെ കൺഫർമേഷൻ പൂർത്തീകരിക്കാത്തവർക്കും രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷിക്കാൻ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് വരെ അവസരം നൽകിയിരുന്നു. രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റിനായുള്ള മൂവായിരത്തി മുന്നൂറ്റി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വേക്കൻസിയിൽ ലഭിച്ച ആയിരത്തി ക്ഷമിക്കണം പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് അപേക്ഷകളിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് അപേക്ഷകളിൽ അലോട്ട്മെന്റിനായി പരിഗണിച്ചു. ഓപ്ഷൻ ഇല്ലാത്തതും മറ്റ് കാരണങ്ങളാൽ അർഹതയില്ലാത്തതുമായ അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തിനാല് അപേക്ഷകൾ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് പരിഗണിച്ചിട്ടില്ല. സംവരണ തത്വം അനുസരിച്ച് നിലവിൽ ഉണ്ടായിരുന്ന വേക്കൻസി ജില്ല ഒരു യൂണിറ്റായി പരിഗണിച്ച് വിവിധ കാറ്റഗറി സീറ്റുകളിലാക്കിയാണ് അലോട്ട്മെന്റിന് പരിഗണിച്ചിട്ടുള്ളത്. മൂന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രകാരമുള്ള വിദ്യാർത്ഥി പ്രവേശനം ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണി മുതൽ ഇരുപത്തൊമ്പതിന് വൈകിട്ട് നാല് മണി വരെയുള്ള സമയപരിധിക്കുള്ളിൽ നടത്തുന്നതാണ്. News desk Azad media.
Kannur Kakkad റോഡിൽ തെക്കി ബസാറിൽ കനത്ത കാറ്റിൽ മേൽക്കൂര പാറി നിലത്ത് വീണു. സ്വകാര്യ കെട്ടിടത്തിൻ്റെ മുകളിലുള്ള മേൽക്കൂരയാണ് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയും രണ്ട് തവണയായിട്ട് റോഡിലേക്ക് പതിച്ചത്. നല്ല തിരക്കുള്ള സമയമായിട്ടും കൂടി വാഹനത്തിൻ്റെ കാൽനടക്കാരുടെയും ദേഹത്ത് ഷീറ്റ് വീണില്ല. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഷീറ്റ് മാറ്റിയത്. ഒരു മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു.